കേന്ദ്ര നേതൃത്വം അയാൾക്കെതിരായി എന്നുള്ളത് ഒറ്റ കാരണം കൊണ്ട് അയാൾ പോകും, ഇറങ്ങിപ്പോകുമെന്നാരും തെറ്റിദ്ധരിക്കരുത്. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, അയാൾ ഒറ്റപ്പെട്ട് കഴിഞ്ഞാൽ അയാളുടെ നിലനിൽപ്പിന് തന്നെ പ്രശ്നമാണത്. അയാൾ നാളെ സുരക്ഷയില്ലാതെ നടത്തി കഴിഞ്ഞാൽ അയാൾ വല്ല ആക്രമണം നേരിടുമോ എന്നുള്ള കാര്യത്തിൽ പോലും അയാൾക്ക് സംശയമുണ്ട്. കാരണം അയാൾ മുഖ്യമന്ത്രി സ്ഥാനത്ത് മാറിക്കഴിഞ്ഞാൽ പിന്നെ അയാൾക്ക് സുരക്ഷയില്ല, ഒരു ചുക്കുമില്ല. മനസ്സിലായില്ലേ? സ്വാഭാവികമായും അയാൾ ആ സ്ഥാനത്ത് പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തും. അതെന്തൊക്കെ ആയിരിക്കും എന്നുള്ളത് സംബന്ധിച്ച് എനിക്ക് യാതൊരു ഉറപ്പുമില്ല. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അയാൾ പഞ്ചപുച്ഛമടക്കി എഴുന്നേറ്റ് പൊടിയും തട്ടി ഇറങ്ങിപ്പോകും എന്ന് ഈ സീതാറാം യെച്ചൂരി മുതൽ താഴെത്തട്ടിലോട്ടുള്ള ആളുകളൊന്നും വിശ്വസിക്കരുത്. കാരണം അവരൊക്കെ വിചാരിക്കുന്നതിനപ്പുറത്തുള്ള വലിയ മാഫിയ ബന്ധങ്ങളും അതും ഇതും എല്ലാമുള്ള ആളാണ് പിണറായി വിജയൻ എന്ന ഏക ഛത്രാധിപതിയാണ്. പിണറായി വിജയൻ്റെ കയ്യിലാണ് അധികാരമുള്ളത്. പിണറായി വിജയൻ്റെ കയ്യിൽ ഇപ്പോൾ പാർട്ടി ഇല്ലെങ്കിൽ പോലും ഗവൺമെൻറ് പിണറായി വിജയൻ്റെ കയ്യിലാണ്. ഗവൺമെൻറ് ആഭ്യന്തര വകുപ്പ് പിണറായി വിജയൻ്റെ കയ്യിലാണ്. പോലീസ് പിണറായി വിജയൻ്റെ കയ്യിലാണ്. ഇന്റലിജൻസ് പിണറായി വിജയൻ്റെ കയ്യിലാണ്. മനസ്സിലായോ? പിണറായി വിജയൻ എന്തും ചെയ്യാൻ മടിക്കാത്തവനാണ്. സ്വാഭാവികമായും തൻ്റെ അധികാരം പോകും എന്ന് അയാൾക്കൊരാശങ്ക തോന്നിയാൽ അയാൾ എല്ലാ സംവിധാനങ്ങളും എടുത്ത് എതിരാളികൾക്കെതിരെ ഉപയോഗിക്കും. ഒരു വളരെ റൂത്ത്ലെസ് ആയിട്ടുള്ള, വളരെ ആക്രമണോത്സുകനായിട്ടുള്ള, ആക്രമണകാരിയായ ഒരാളാണ് പിണറായി വിജയൻ. അയാളങ്ങ് ചുമ്മാ ഇറങ്ങിപ്പോകുമെന്ന് ആരെങ്കിലും കരുതിയിട്ടുണ്ടെങ്കിൽ അവർ
നമസ്കാരം. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിനുണ്ടായ ദയനീയമായ പരാജയത്തെ തുടർന്ന് പാർട്ടിയുടെ പഞ്ചായത്ത് തലം മുതൽ കേന്ദ്ര കമ്മിറ്റി വരെ അവലോകന യോഗങ്ങൾ ചേരുകയുണ്ടായി. ഈ അവലോകന യോഗങ്ങളിലെല്ലാം പാർട്ടിയുടെ തലമുതിർന്ന നേതാവും CPM-ന്റെ മുഖ്യമന്ത്രിയുമായ, അതായത് ഇന്ത്യയിലെ ഒരേ ഒരു CPM മുഖ്യമന്ത്രിയായ പിണറായി വിജയന് എതിരെ തന്നെയാണ് കടുത്ത ആക്ഷേപങ്ങൾ ഉയർന്നു വന്നത്. പിണറായി വിജയന്റെ ധാർഷ്ട്യവും അഹങ്കാരവും നിറഞ്ഞ പ്രവൃത്തി തന്നെയാണ് ഇടതുപക്ഷത്തെ സാധാരണ ജനങ്ങളിൽ നിന്നും അകറ്റിയത്. അതുകൊണ്ട് തന്നെയാണ് ഈ കുറി ഇടതുപക്ഷത്തിന് ഇത്രത്തോളം ദയനീയമായ പരാജയം ഉണ്ടായത്. ഏതാണ്ട് 60 ലക്ഷം മുതൽ 80 ലക്ഷം വരെയുള്ള വോട്ടിന്റെ കുറവ് ഉണ്ടായിരിക്കുന്നു എന്നൊക്കെ സൂചിപ്പിക്കപ്പെടുമ്പോൾ ഇതിന്റെ പരിപൂർണ ഉത്തരവാദിത്തം മുഖ്യമന്ത്രി എന്ന നിലയിൽ പിണറായി വിജയൻ ജനങ്ങളോട് കാണിച്ച സമീപനത്തിന്റെ നയവൈകല്യങ്ങൾ കൊണ്ട് തന്നെയാണ് ഇത്തരം വലിയ ഒരു പരാജയം ഉണ്ടായത് എന്നാണ് ഓരോരോ കമ്മിറ്റികളും ചൂണ്ടിക്കാണിച്ചത്. ബൂത്ത് തലം മുതൽ പഞ്ചായത്ത് തലം മുതൽ ജില്ലാ തലം മുതൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് വരെ, പിന്നീട് പോളിറ്റ് ബ്യൂറോ കൂടിയപ്പോഴും ശേഷം കേന്ദ്ര കമ്മിറ്റി കൂടിയപ്പോഴും ഇത് തന്നെയാണ് ഉണ്ടായിരുന്നത്. പിണറായി വിജയൻ എന്ന നേതാവിനെതിരെ തന്നെയായിരുന്നു എല്ലാ അവലോകന കമ്മിറ്റികളിൽ നിന്നും ഉയർന്നു വന്ന ആരോപണങ്ങൾ. ഇതിനുശേഷം കേന്ദ്ര കമ്മിറ്റി ഒരു തീരുമാനമെടുക്കുകയുണ്ടായി. പാർട്ടിയിൽ തിരുത്തൽ നടപടികൾ ആവശ്യം തന്നെയാണ്. ധാർഷ്ട്യവും അഹങ്കാരവും നിറഞ്ഞ പ്രവർത്തന പരിപാടികളുമായി പദ്ധതികളുമായി ഇനി ജനങ്ങൾക്ക് ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ സാധിക്കില്ല. അതുകൊണ്ട് പാർട്ടി തെറ്റിത്തിരുത്തണം. പാർട്ടിയെ ഈ തരത്തിൽ പരാജയത്തിലേക്ക് തള്ളിവിട്ട ആളുകൾ തലസ്ഥാനത്ത് നിന്ന് മാറി നിൽക്കണം എന്ന് തന്നെ ഒരു നയരൂപരേഖയാണ് കേന്ദ്ര കമ്മിറ്റി പുറത്തിറക്കിയത്. അതായത് പാർട്ടിയുടെ ദയനീയ പരാജയത്തിന് കാരണമായ പിണറായി വിജയൻ തൽസ്ഥാനത്ത് നിന്ന് രാജിവെക്കണം, മുഖ്യമന്ത്രി പദം ഒഴിയണം എന്ന് തന്നെയാണ് കേന്ദ്ര കമ്മിറ്റിയുടെ ആവശ്യവും തിരുവനന്തപുരവും ഇടുക്കിയും ആലപ്പുഴയും കോട്ടയവും അടക്കമുള്ള ജില്ലകളിൽ നിന്നും ഉയർന്നു വന്ന ആവശ്യവും ഇത് തന്നെയാണ്. CPM-ലെ മുതിർന്ന നേതാക്കളെല്ലാവരും തന്നെ പിണറായി വിജയൻ എന്ന ധാർഷ്ട്യക്കാരനായ മുഖ്യമന്ത്രി, അഹങ്കാരിയായ മുഖ്യമന്ത്രി രാജിവെക്കണം, തലസ്ഥാനം ഒഴിയണം എന്ന് തന്നെയാണ് നേരിട്ടും അല്ലാതെയും ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്നാൽ ഈ വിഷയത്തിൽ മുൻ മുഖ്യമന്ത്രി VS അച്യുതാനന്ദന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായിരുന്ന KM Shah Jahan ചില നിരീക്ഷണങ്ങൾ നടത്തുന്നുണ്ട്. ഒരു കാരണവശാലും ബൂത്ത് തലം മുതൽ കേന്ദ്ര കമ്മിറ്റി വരെ CPM-ന്റെ എല്ലാ കമ്മിറ്റികളിലും ഉയർന്നു വന്ന വികാരം പിണറായി വിജയനെതിരെയാണെങ്കിലും പിണറായി വിജയൻ മാറി നിൽക്കണം, തിരുത്തണം എന്നൊക്കെയാണെങ്കിലും ഒരു കാരണവശാലും പിണറായി വിജയൻ ചുമ്മാ അങ്ങോട്ട് ഇറങ്ങിപ്പോകില്ല എന്ന് തന്നെയാണ് KM Shah Jahan പറയുന്നത്. പിണറായി വിജയൻ എന്ന നേതാവിനെ, പിണറായി വിജയൻ എന്ന CPM-കാരനെ, പിണറായി വിജയൻ എന്ന അധികാരമോഹിയെ അടുത്തറിയാവുന്നതിന്റെ പേരിൽ തന്നെയാണ് താനിങ്ങനെ പറയുന്നത് എന്ന് തന്നെയാണ് KM Shah Jahan തുറന്നടിച്ചത്. ഇന്ന് കാണുന്ന രീതിയിൽ CPM-നെ വളർത്തിയെടുത്തത് അല്ല എന്നുണ്ടെങ്കിൽ പിണറായി വിജയന്റെ കൈക്കുള്ളിലേക്ക് ഒതുക്കിയെടുക്കുവാൻ വേണ്ടി 1990കൾ മുതൽ തന്നെ പിണറായി വിജയൻ പണിയെടുക്കുന്നുണ്ടായിരുന്നു. അത്തരം ഒരു പ്രയത്നത്തിന്റെ ഫലമായി തന്നെയാണ് പാർട്ടിയെയും ഭരണത്തെയും തന്റെ കൈപ്പിടിയിൽ ഒതുക്കിക്കൊണ്ട് പിണറായി വിജയൻ കേരള സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി പദത്തിൽ കയറിയിരുന്നത് എന്ന് തന്നെയാണ് KM Shah Jahan പറയുന്നത്. പല സമുന്നതരായ നേതാക്കളെയും പോലീസിലെ വലിയ ഉദ്യോഗസ്ഥന്മാരടക്കം ഒരു വലിയ ഉദ്യോഗസ്ഥ വൃന്ദത്തെ തന്നെ തൻ്റെ കൂടെ നിർത്തുവാൻ വേണ്ടി പിണറായി വിജയൻ ഇവർക്കൊക്കെ വഴിവിട്ട പല സഹായങ്ങളും ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഇവരുടെ എല്ലാവരുടെയും ദൗർബല്യം കൃത്യമായി മനസ്സിലാക്കുകയും ആ ദൗർബല്യങ്ങൾ സാധിച്ചു കൊടുക്കുന്നതിന് വേണ്ടി പിണറായി വിജയൻ പല വഴിവിട്ട നീക്കങ്ങളും നടത്തിയിട്ടുണ്ട്. ഇന്നിപ്പോൾ പാർട്ടിയിൽ നിന്നും പിണറായി വിജയൻ പടിയിറങ്ങണം എന്നൊരവസ്ഥ വരുമ്പോൾ ഇത്തരം ആളുകൾക്കെതിരെ കൃത്യമായ ചില ബോംബുകൾ പൊട്ടിച്ചതിന് ശേഷം മാത്രമായിരിക്കും പിണറായി വിജയൻ പടിയിറങ്ങുക എന്ന് തന്നെയാണ് KM Shah Jahan പറയുന്നത്. അഥവാ പാർട്ടിയെയും ഭരണത്തെയും തന്റെ കൈപ്പിടിയിൽ ഒതുക്കുന്നതിന് വേണ്ടി നേതാക്കളായാലും മറ്റു ഉദ്യോഗസ്ഥ തലത്തിലെ പ്രഭുക്കന്മാരായാലും ഇവരെയെല്ലാം കൂടെ നിർത്തുന്നതിന് വേണ്ടി ഇവർക്കൊക്കെ ഏതൊക്കെ രീതിയിൽ ഇവരുടെ ദൗർബല്യങ്ങൾ തിരിച്ചറിഞ്ഞ് ആ ദൗർബല്യങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി എന്തൊക്കെ സഹായം പിണറായി വിജയൻ മുഖ്യമന്ത്രി എന്ന നിലയിലും CPM-ന്റെ നേതാവ് എന്ന നിലയിലും ഇവർക്കൊക്കെ എന്തൊക്കെ വഴിവിട്ട സഹായങ്ങൾ താൻ ചെയ്തു കൊടുത്തിട്ടുണ്ടോ അതിനെല്ലാം കൃത്യമായി തന്നെ ഉത്തരം ഇവരെ കൊണ്ട് പറയിപ്പിക്കും. അതെല്ലാം സമൂഹ മധ്യത്തിൽ പിണറായി വിജയൻ വിളിച്ചു പറഞ്ഞ് ഈ നേതാക്കളെ എല്ലാവരെയും സമൂഹ മധ്യത്തിൽ നാറ്റിച്ചതിന് ശേഷം തന്നെയായിരിക്കും പിണറായി വിജയൻ CPM-ന്റെ പടിയിറങ്ങുക എന്ന് തന്നെയാണ് KM Shah Jahan വ്യക്തമാക്കിയത്. അല്ലാതെ ഒരു സുപ്രഭാതത്തിൽ പിണറായി വിജയൻ CPM-ന്റെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് ഇറങ്ങിപ്പോണം, CPM-ന്റെ സമന്നതമായ പദവിയിൽ നിന്ന് ഇറങ്ങിപ്പോണം എന്നൊക്കെ പറഞ്ഞാൽ അത് കേട്ട് പഞ്ചപുച്ഛമടക്കി ഇറങ്ങിപ്പോകുന്ന ആളല്ല, അത്തരത്തിൽ ഒരു സ്വഭാവക്കാരനല്ല പിണറായി വിജയൻ എന്ന് തനിക്ക് നന്നായി അറിയാം എന്ന് തന്നെയാണ് KM Shah Jahan Pinarayi വിജയനെതിരെ തുറന്നടിച്ചത്. തോമസ് ഐസക്കും കടകംപള്ളി സുരേന്ദ്രനും MA ബേബിയും ശ്രീരാമകൃഷ്ണനും അടക്കമുള്ള നേതാക്കളുടെ എന്തായിരുന്നു ദൗർബല്യമെന്നും ഈ ദൗർബല്യത്തിന് എന്തൊക്കെയാണ് അവർ കാട്ടിക്കൂട്ടിയതെന്നും അതിന് താൻ എന്തൊക്കെയാണ് ഇവർക്ക് ഒത്താശ ചെയ്ത് കൊടുത്തത് എന്നുള്ളതെല്ലാം പിണറായി വിജയന് കൃത്യമായി അറിയാം. ഇത്തരം കഥകൾ ജനങ്ങൾ പറഞ്ഞു മാത്രമേ കേട്ടിട്ടുള്ളൂ. എന്നാൽ ഇതിൻ്റെയെല്ലാം ഔദ്യോഗികമായ രീതിയിൽ സ്ഥിരീകരണം ഉണ്ടാകുന്ന തരത്തിൽ ഈ വിഷയങ്ങളിൽ പിണറായി വിജയൻ ഒരു വെളിപ്പെടുത്തൽ നടത്തി കഴിഞ്ഞാൽ ഇനി ഒരു കാരണവശാലും ഇത്തരം നേതാക്കൾക്ക് തലയിൽ മുണ്ടിട്ടല്ലാതെ സമൂഹത്തിന് വെളിയിൽ വരാൻ സാധിക്കില്ല എന്ന് പിണറായി വിജയന് കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെ തന്നെ പടിയിറക്കണം എന്നുള്ള ആവശ്യം മുന്നോട്ട് വയ്ക്കുന്ന നേതാക്കളെയും കൊണ്ടേ താൻ പോകൂ എന്ന മട്ടിൽ തന്നെയാണ് പിണറായി വിജയൻ ഉറച്ചിരിക്കുന്നത്. അതുകൊണ്ട് പിണറായി വിജയനെതിരെ ചന്ദ്രഹാസമിളക്കി വാളെടുത്തുകൊണ്ട് ഉറഞ്ഞു തുള്ളുന്ന നേതാക്കളും അല്ലെങ്കിൽ മറ്റുള്ള ഉദ്യോഗസ്ഥ പ്രമുഖന്മാരെല്ലാം ഒരു കാര്യം മനസ്സിലാക്കണം, പിണറായി വിജയൻ അങ്ങനെ പെട്ടെന്നൊന്നും ഈ പദത്തിൽ നിന്നും ഒഴിഞ്ഞു പോകില്ല എന്നുള്ള വസ്തുത എല്ലാവരും തിരിച്ചറിയേണ്ടതുണ്ട് എന്നാണ് KM Shah Jahan എടുത്തു പറയുന്നത്. ഭൂമി ഇടപാടിൽ ഉൾപ്പെടെ പല പോലീസ് ഉദ്യോഗസ്ഥന്മാരും അഴിമതിക്കെണിയിൽപ്പെട്ടിരിക്കുന്നു. ഇവരെയെല്ലാം ഏതെല്ലാം വിധത്തിലാണ് പിണറായി വിജയൻ സംരക്ഷിച്ച് നിർത്തിയിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങളെല്ലാം പിണറായി വിജയന് മാത്രമാണ് അറിയുന്നത്. ഏതൊക്കെ ഉദ്യോഗസ്ഥർക്ക്, ഏതൊക്കെ നേതാക്കൾക്ക് എന്തൊക്കെ എന്നൊക്കെ ഏതൊക്കെ തരത്തിലുള്ള സഹായങ്ങൾ വഴിവിട്ട് തന്നെ ചെയ്തു കൊടുത്തിട്ടുണ്ട് എന്നുള്ളതിന്റെ കൃത്യമായ വിവരങ്ങൾ പിണറായി വിജയന്റെ കണക്ക് പുസ്തകത്തിലുണ്ട്, പിണറായി വിജയന്റെ നെഞ്ചിനകത്തുണ്ട്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും കാരണവശാൽ ഏതെങ്കിലും നേതാവോ പ്രസ്ഥാനമോ പിണറായി വിജയന്റെ നെഞ്ചിൻകൂട് തകർക്കാൻ, പിണറായി വിജയന്റെ നട്ടെല്ല് തകർക്കാൻ, പിണറായി വിജയനെ ഈ പാർട്ടിയിൽ നിന്നും പദവിയിൽ നിന്നും ഇറക്കിവിടാം എന്നാരെങ്കിലും സ്വപ്നം കാണുന്നുണ്ടെങ്കിൽ അതെല്ലാം വൃഥാവിലാണ് എന്ന് തന്നെയാണ് KM Shah Jahan തുറന്നടിക്കുന്നത്. തനിക്കെതിരെ തിരിയുന്ന ആളുകളെ വൈരാഗ്യ മനസ്ഥിതിയോടുകൂടി തന്നെ, വൈരനിരാധന ബുദ്ധിയോടുകൂടി തന്നെ ഇല്ലാതാക്കുവാൻ പിണറായി വിജയന് പ്രത്യേക രീതിയിലുള്ള ഒരു കഴിവുണ്ട്, അല്ലെങ്കിൽ പ്രത്യേക രീതിയിലുള്ള ഒരു വൈരാഗ്യ ബുദ്ധിയുള്ള മനുഷ്യൻ തന്നെയാണ് പിണറായി വിജയൻ എന്നാണ് KM Shah Jahan പറയുന്നത്. പാമ്പിന്റെ പക എന്ന് പറയുകയാണെങ്കിൽ പാമ്പിൽ ഏറ്റവും വിഷമുള്ള ഇനമായ രാജവെമ്പാലയോട് വേണം പിണറായി വിജയനെ ഉപമിക്കാൻ എന്നുകൂടി KM Shah Jahan പറയുമ്പോൾ പിണറായി വിജയനോട് നേരിട്ട് എതിർത്ത് നിൽക്കുവാൻ ഇന്ന് CPM-നകത്ത് ഏതെങ്കിലും നേതാക്കളുണ്ടോ എന്നുള്ളത് മഷിയിട്ട് നോക്കണം എന്ന് തന്നെയാണ് KM Shah Jahan പറയുന്നത്. പിന്നെ ബൂത്ത് തലത്തിലോ അല്ലെങ്കിൽ സംസ്ഥാന തലത്തിലോ ജില്ലാ തലത്തിലോ എല്ലാം കമ്മിറ്റികളിൽ വന്നിരുന്നു കൊണ്ട് അവലോകന യോഗങ്ങളിൽ പിണറായി വിജയൻ എന്ന നേതാവിനെതിരെയോ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിക്കെതിരെയോ ഇവർക്കൊക്കെ എന്ത് വേണമെങ്കിലും പറയാൻ സാധിക്കും. എന്നാൽ ഈ പറച്ചിലുകൾക്കൊന്നും യാതൊരു അടിസ്ഥാനവുമില്ല. പിണറായി വിജയൻ ആ പറച്ചിലുകളുടെ അടിസ്ഥാനത്തിൽ പുറത്തു പോകില്ല. ഏതെങ്കിലും കാരണവശാൽ സ്ഥാനമൊഴിഞ്ഞ് പുറത്തു പോകേണ്ടി വരികയാണെങ്കിൽ പിണറായി വിജയൻ ഇവരെയും കൊണ്ടേ പോകൂ എന്ന് തന്നെയാണ് KM Shah Jahan പറഞ്ഞത്. മാത്രമല്ല, പിണറായി വിജയൻ പദവിയില്ലാതെ, മുഖ്യമന്ത്രി സ്ഥാനമില്ലാതെ, പിണറായി വിജയൻ അധികാരമില്ലാതെ കഴിഞ്ഞുകൂടുവാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് അധികാരമില്ലാതെ പിണറായി വിജയന് നിലനിൽപ്പില്ല. അതുകൊണ്ട് തന്നെയാണ് പിണറായി വിജയൻ 40 കാറുകളുടെ അകമ്പടികളോടുകൂടി അതീവ സുരക്ഷാ സന്നാഹങ്ങളോടുകൂടി യാത്ര ചെയ്യുന്നത്. എവിടെ നിന്നോ ആരൊക്കെയോ തന്നെ ഉപദ്രവിക്കാൻ ഒരുങ്ങുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണ് ഇതൊക്കെ. കാര്യമായ ഭീഷണികളൊന്നും പിണറായി വിജയന് പ്രതിപക്ഷത്ത് നിന്നോ അല്ലെങ്കിൽ മറ്റു രാഷ്ട്രീയ കക്ഷികളുടെ ഭാഗത്തു നിന്നോ ഇല്ല എന്നിരിക്കെ പിന്നെ എന്തിനാണ് 40 കാറിന്റെ അകമ്പടിയോടുകൂടി പിണറായി വിജയൻ അതീവ സുരക്ഷയോടുകൂടി ഇങ്ങനെ യാത്ര ചെയ്യുന്നത് എന്നുകൂടി KM Shah Jahan തുറന്നടിക്കുന്നുണ്ട്. അതായത് പിണറായി വിജയൻ ആരൊക്കെയോ എന്തൊക്കെയോ ഭയക്കുന്നു, എവിടെ നിന്നൊക്കെയോ തനിക്ക് നേരെ ഒരു ആക്രമണം ഏത് നിമിഷവും ഉണ്ടാകാം എന്ന് പിണറായി വിജയൻ ഭയക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അധികാരമില്ലാത്തൊരു ജീവിതത്തെക്കുറിച്ച് പിണറായി വിജയന് ചിന്തിക്കാൻ സാധിക്കില്ല എന്നതുകൊണ്ട് തന്നെ പിണറായി വിജയൻ മുഖ്യമന്ത്രി പദത്തിൽ നിന്ന് ഒഴിയാനുള്ള സാധ്യത തുലോം വിരളമാണ്. അങ്ങനെ പിണറായി വിജയൻ ഒഴിയുന്നുണ്ടെങ്കിൽ പിണറായി വിജയനോട് ഇന്ന് ചുറ്റിപ്പറ്റി നിൽക്കുന്ന ആളുകളും അല്ലെങ്കിൽ പിണറായി വിജയനെ എതിർക്കുന്ന ആളുകളും ഇവരെ എല്ലാവരെയും അവിടെ നിന്ന് വലിച്ച് താഴെയിട്ടിട്ട് മാത്രമേ പിണറായി വിജയൻ പടിയിറങ്ങുകയുള്ളൂ എന്നുകൂടി KM Shah Jahan പറയുന്നു. എന്തായാലും എന്താണ് ഇനി സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതെല്ലാം നമുക്ക് കണ്ടറിയാം. പിണറായി വിജയൻ തലസ്ഥാനത്ത് നിന്ന് രാജിവെക്കുമോ, മുഖ്യമന്ത്രി പദം ഒഴിയുമോ, പിണറായി വിജയനെ എതിർക്കുന്ന നേതാക്കളുടെ രാഷ്ട്രീയ ഭാവി എന്തായിരിക്കും, അവർക്കെതിരെ പിണറായി വിജയൻ ഏത് തരത്തിലുള്ള വെളിപ്പെടുത്തലുകളാണ് നടത്താൻ പോകുന്നത് എന്നുള്ളതെല്ലാം നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.
പിണറായി വിജയന് ഇപ്പോൾ പാർട്ടിയിൽ തന്നെ ബഹുഭൂരിപക്ഷം പേരും പിണറായി വിജയന് എതിരായി മാറിയിരിക്കുകയാണ്. പിണറായി വിജയൻ ഈ പാർട്ടിയിലൊരു ഏക ഛത്രാധിപതിയായിരുന്നു പതിറ്റാണ്ടുകളോളം. പക്ഷേ ആ പിണറായി വിജയന് ഇപ്പോൾ വലിയ വെല്ലുവിളികൾ ഈ പാർട്ടിയിൽ നിന്ന് നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പിണറായി വിജയന് മാറേണ്ടി വരുമെന്നുള്ള നിലയിലുള്ള ചർച്ചകൾക്കാണ് ഇപ്പോൾ പ്രാമുഖ്യം. അത് തെറ്റാണെന്നുള്ള അഭിപ്രായം എനിക്കും ഇല്ലതാണ്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, പിണറായി വിജയൻ അങ്ങ് ഈ പറഞ്ഞ പോലെ ഇംഗ്ലീഷിൽ പറഞ്ഞാൽ മീക്കായിട്ട് അങ്ങ് സറണ്ടർ ചെയ്യും എന്ന് ആരും ധരിക്കരുത്. കാരണം അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, പിണറായി വിജയന്റെ അധികാരങ്ങൾ ഉള്ളത് കൊണ്ടാണ് പിണറായി വിജയനെ തലയൂടി ഉയർത്തിപ്പിടിച്ചിപ്പോൾ നിൽക്കാൻ കഴിയുന്നത്. പിണറായി വിജയൻ ദുർബലനായി കഴിഞ്ഞാൽ പിണറായി വിജയന് പല ദിക്കുകളിൽ നിന്ന് വലിയ തോതിലുള്ള എതിർപ്പുകളും ആക്രമണങ്ങളും ഒക്കെ ഉണ്ടാവാം. ഇപ്പൊ പിണറായി വിജയൻ പിന്നെ ഈ പറഞ്ഞ വലിയ സുരക്ഷാ സന്നാഹങ്ങൾക്കിടയിലൂടെ നടക്കാനുള്ള ഒരു കാരണം അല്ലെങ്കിൽ കാരണങ്ങളിലൊന്ന് പിണറായി വിജയന്റെ ശത്രുക്കൾ പിണറായി വിജയനെതിരെ പിണറായി വിജയനെ ആക്രമിക്കാതിരിക്കാൻ വേണ്ടിയാണെന്ന് പോലും പറയുന്ന എൻ്റെ സുഹൃത്തുക്കളുണ്ട്. പിണറായി വിജയൻ എന്ന ഏക ഛത്രാധിപതിയാണ്. പിണറായി വിജയന്റെ കയ്യിലാണ് അധികാരമുള്ളത്. പിണറായി വിജയന്റെ കയ്യിൽ ഇപ്പോൾ പാർട്ടിയില്ലെങ്കിൽ പോലും ഗവൺമെന്റ് പിണറായി വിജയന്റെ കയ്യിലാണ്. ഗവൺമെന്റ് ആഭ്യന്തര വകുപ്പ് പിണറായി വിജയന്റെ കയ്യിലാണ്. പോലീസ് പിണറായി വിജയന്റെ കയ്യിലാണ്. ഇന്റലിജൻസ് പിണറായി വിജയന്റെ കയ്യിലാണ്. മനസ്സിലായോ? പിണറായി വിജയൻ എന്തും ചെയ്യാൻ മടിക്കാത്തവനാണ്. സ്വാഭാവികമായും തൻ്റെ അധികാരം പോകും എന്ന് അയാൾക്കൊരാശങ്ക തോന്നിയാൽ അയാൾ എല്ലാ സംവിധാനങ്ങളും എടുത്ത് എതിരാളികൾക്കെതിരെ ഉപയോഗിക്കും. ഒരു വളരെ റൂത്ത്ലെസ് ആയിട്ടുള്ള, വളരെ ആക്രമണോത്സുകനായിട്ടുള്ള, ആക്രമണകാരിയായ ഒരാളാണ് പിണറായി വിജയൻ. പിണറായി വിജയനെ പിന്നെ ഒഴിവാക്കാൻ ശ്രമിക്കുന്നവരാരായാലും അവർ കരുതി ഇരുന്നു കൊള്ളണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിണറായി വിജയൻ അങ്ങനെ ഓ ശരി എന്നാ ഞാനങ്ങ് പോയേക്കാം കേട്ടോ എന്ന് പറഞ്ഞ് തൊഴുതുകൊണ്ട് ഇറങ്ങിപ്പോകുന്നൊന്നും ഈ ഐസക് ആദികളൊന്നും പിന്നെ കണക്കാക്കരുത്. അയാള് ഒരു രാജവെമ്പാലയാണ്. അയാളുടെ അധികാരം പോകുന്നു കണ്ടു കഴിഞ്ഞാൽ അയാൾ ഏത് വിധേനയും തിരിഞ്ഞടിക്കാൻ വേണ്ടിയിട്ടുള്ള ഇപ്പം ഞാൻ പറഞ്ഞിട്ട് ഇപ്പം പണം, ഇപ്പം യൂസഫ് അലി എന്ന് പറഞ്ഞിട്ടുള്ള ഏറ്റവും വലിയ മുതലാളി തന്നെ കുറെ മാസങ്ങൾക്ക് മുമ്പ് പറഞ്ഞ എന്താണ്, ഞാൻ പിണറായി വിജയന്റെ പുറകിൽ നിഴലായി ഉണ്ടാകും എന്നാണ് യൂസഫ് അലി പറഞ്ഞിട്ടുള്ളത്.
ഏത് പണക്കാരനാണ് അയാളുടെ കൂടെ ഇല്ലാത്തത്? രവി പിള്ള, ഈ പറഞ്ഞ എല്ലാ പണക്കാരും അയാളുടെ കൂടെ നിൽക്കുകയല്ലേ? കാരണം അവർക്കൊക്കെ ഒരുപാട് കാര്യങ്ങൾ സാധിച്ചു കൊടുക്കുന്ന ആളാണ് ഇയാൾ. സ്വാഭാവികമായും അവരുടെ എല്ലാവരുടെയും സഹായം. പോലീസിനെ എന്ത് ചെറ്റത്തരം കാണിക്കാനും ഉപയോഗിക്കുന്നതിനും മടിയില്ലാത്ത ആളാണ് ഇയാൾ എന്ന് നമ്മൾ നോക്കിക്കോണം. ഇപ്പൊ ഏറ്റവും അവസാനം തന്നെ ആ കോളേജ് പ്രിൻസിപ്പാളിനെതിരെ കേസ്.
കൊയിലാണ്ടിയില്ലേ?
ഇവിടെ കാര്യവട്ടത്ത് SFI പിള്ളേർ, SFI പിന്നെ മർദ്ദിച്ച SFI പിള്ളേർ, അവർക്ക് അനുകൂലമാണ് പോലീസ്. അപ്പൊ ഇയാളുടെ വീട്ടിലെ അടുക്കളപ്പണി ചെയ്യുന്ന നിലയിലേക്ക് പോലീസിനെ തരം താഴ്ത്തിയിട്ടുള്ള ഒരാളാണ് ഇയാൾ. ഇപ്പൊ കേരളത്തിലെ DGP വിശ്വാസവഞ്ചന കേസിലെ കുറ്റവാളിയാണ് അയാൾ. അയാളാണ് കേരളത്തിലെ DGP. Pinarayi Vijayan പറഞ്ഞാൽ എന്തും ചെയ്യുന്ന ആളാണ് ഇയാൾ. അപ്പൊ ഈ സംവിധാനങ്ങളെല്ലാം അയാൾക്കെതിരെ നിൽക്കുന്ന പാർട്ടി നേതാക്കന്മാർക്കെതിരെ ഉപയോഗിക്കുമെന്ന് ഈ പാർട്ടി നേതാക്കന്മാർ മനസ്സിലാക്കിക്കൊള്ളണം. കേന്ദ്ര നേതൃത്വം അയാൾക്കെതിരായി എന്നുള്ളത് ഒറ്റ കാരണം കൊണ്ട് അയാൾ പോകും, ഇറങ്ങിപ്പോകുമെന്നാരും തെറ്റിദ്ധരിക്കരുത്. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, അയാൾ ഒറ്റപ്പെട്ട് കഴിഞ്ഞാൽ അയാളുടെ നിലനിൽപ്പിന് തന്നെ പ്രശ്നമാണത്. അയാൾ നാളെ സുരക്ഷയില്ലാതെ നടത്തി കഴിഞ്ഞാൽ അയാൾ വല്ല ആക്രമണം നേരിടുമോ എന്നുള്ള കാര്യത്തിൽ പോലും അയാൾക്ക് സംശയമുണ്ട്. കാരണം അയാൾ മുഖ്യമന്ത്രി സ്ഥാനത്ത് മാറിക്കഴിഞ്ഞാൽ പിന്നെ അയാൾക്ക് സുരക്ഷയില്ല, ഒരു ചുക്കുമില്ല. മനസ്സിലായില്ലേ? സ്വാഭാവികമായും അയാൾ ആ സ്ഥാനത്ത് പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തും. അതെന്തൊക്കെ ആയിരിക്കും എന്നുള്ളത് സംബന്ധിച്ച് എനിക്ക് യാതൊരു ഉറപ്പുമില്ല. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അയാൾ പഞ്ചപുച്ഛമടക്കി എഴുന്നേറ്റ് പൊടിയും തട്ടി ഇറങ്ങിപ്പോകും എന്ന് ഈ സീതാറാം യെച്ചൂരി മുതൽ താഴെത്തട്ടിലോട്ടുള്ള ആളുകളൊന്നും വിശ്വസിക്കരുത്. കാരണം അവരൊക്കെ വിചാരിക്കുന്നതിനപ്പുറത്തുള്ള വലിയ മാഫിയ ബന്ധങ്ങളും അതും ഇതും എല്ലാമുള്ള ആളാണ്. അയാൾ ചെയ്ത കാര്യങ്ങൾ നമ്മൾ നോക്കി കഴിഞ്ഞാൽ കുറേ ആളുകളായി വിദേശത്ത് എവിടെ ഏത് വിദേശ രാജ്യത്ത് പോയാലും അയാൾ ദുബായിൽ ഇറങ്ങിയിട്ടേ വരുള്ളൂ. അയാൾക്ക് അവിടെ മാഫിയ ബന്ധമുണ്ട്, അയാൾക്ക് അവിടെ ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് മാത്രം.